തന്നിലുള്ള വിവിധതരം ഭയങ്ങളെ ഇല്ലായ്മ ചെയ്ത് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എങ്ങനെ അതിജീവിക്കാമെന്ന് ചാണക്യ ഉപദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വിശകലനം ചെയ്യുകയാണ്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകളിലും ഒരു തരത്തിലുള്ളതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഭയം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ ഭയങ്ങൾ പല കാര്യത്തിലും നാം അറിയാതെ തന്നെ നമ്മെ പിന്നോട്ട് വലിക്കുന്ന, നമ്മിൽ മറഞ്ഞിരിക്കുന്ന നിഷേധാത്മക ശക്തിയാണ്. കുഞ്ഞുങ്ങളുടെ സുരക്ഷയെ കരുതി പല അപകടങ്ങളിലും പെടാതിരിക്കുവാൻ മാതാപിതാക്കൾ തന്നെ കുഞ്ഞുങ്ങളെ പലതും പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കഥകളിൽ കൂടിയും തെറ്റായ അറിവുകളുടെ അടിസ്ഥാനത്തിലും പകർന്നു ലഭിച്ച അന്ധവിശ്വാസങ്ങൾ കാരണവും കുട്ടികളുടെ മനസ്സിൽ ഭയം പ്രവേശിക്കുന്നു. ജീവിതത്തിലുണ്ടായ ചില ഷോക്കുകളും അബോധ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഓർമ്മിച്ചെടുക്കുവാൻ പോലും കഴിയാത്ത ചില രൂപങ്ങളും നാം പോലും അറിയാതെ നമ്മെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. ഭയവും ഉത്കണ്ഠയും ആത്മവിശ്വാസത്തെ കെടുത്തിക്കളയുകയും ഒരു വ്യക്തിക്ക് സാധ്യമായതിന്റെ ഒരു ശതമാനം പോലും ചെയ്യുവാൻ കഴിയാത്ത വിധം തളർത്തിക്കളയുകയും ചെയ്യുന്നു. തങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കുവാൻ പലർക്കും ബാഹ്യമായ ഒരു സഹായം പോലും ആവശ്യമായിരിക്കില്ല. അവർക്കാവശ്യമായിരിക്കുന്നത് ആത്മവിശ്വാസം മാത്രമായിരിക്കും. നമ്മിലെ ഭയത്തെ കീഴടക്കി ആത്മവിശ്വാസം വളർത്തുവാൻ ആചാര്യ ചാണക്യൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ആചാര്യ ചാണക്യൻ പറയുന്നത് നാം ഭയമുള്ളവരാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. തനിക്ക് ഭയമുണ്ടെന്ന് അംഗീകരിക്കുവാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. എത്ര അധികം ഉൾഭയമുള്ളപ്പോഴും താൻ ധീരനാണ് അഥവാ ധീരയാണ് എന്ന് സ്വയം പറയാൻ ശ്രമിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ ഭാവിക്കുകയും ചെയ്ത് ഓരോ സാഹചര്യത്തിലും തൽക്കാലം എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാത്രമാണ് രക്ഷപ്പെടുന്നത്. ഭയം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഭയം നമ്മിൽ നിന്ന് ഇല്ലാതായിട്ടില്ല. സമാനമായ സാഹചര്യങ്ങളിൽ വീണ്ടും നമ്മുടെ ഉള്ളിൽ ഭയം ശക്തി പ്രാപിക്കും. അതുകൊണ്ട് ഏതെല്ലാം വിധത്തിലുള്ള ഭയത്തിനുടമയാണ് താനെന്ന് ഓരോ വ്യക്തികളും കണ്ടെത്തുക എന്നത് തന്നെയാണ് ആദ്യം വേണ്ടത്. അത് ചിലപ്പോൾ ഇരുളിനോടാകാം, പ്രേതത്തോടാകാം, മരണവീട്ടിൽ പോകാനുള്ള ഭയമാകാം, ജീവികളോടുള്ള ഭയമാകാം. ഭയം അതെന്തിനോടുമാകാം. നമുക്കാവശ്യം ഭയമല്ല, വിവേകമാണ്. തീ തൊട്ടാൽ പൊള്ളും എന്ന അറിവും ആ അറിവ് നൽകുന്ന വിവേകവുമാണ് നമുക്കാവശ്യം. അല്ലാതെ തീയോടുള്ള ഭയമല്ല. തീപ്പൊള്ളൽ ഏൽക്കുകയോ അഗ്നിബാധിതമായ കെട്ടിടത്തിൽ കുടുങ്ങിപ്പോയി ഭയപ്പെടുകയോ ചെയ്ത ചില വ്യക്തികൾക്ക് തീയോട് ഭയവും തീ കാണുമ്പോൾ മോഹാലസ്യം വന്ന് വീഴുന്ന അനുഭവം ഉണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അഗ്നി അത്രയധികം ഒഴിച്ചുകൂടാൻ കഴിയാത്ത അവശ്യവസ്തുവാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ ഭയങ്ങളും. നമ്മുടെ ഉള്ളിലുള്ള ഓരോ ഭയത്തെയും നാം കണ്ടെത്തി അവയെ ഇല്ലായ്മ ചെയ്യുമ്പോൾ മുമ്പോട്ടുള്ള നമ്മുടെ യാത്ര സുഗമമായി തീരും. നമ്മിലുള്ള ഭയം ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നു. അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ച കുറയുന്നതിനും അസ്ഥി ദ്രവിക്കുന്നതിനും ആരോഗ്യം നഷ്ടപ്പെടുന്നതിനുമെല്ലാം നമ്മിൽ മറഞ്ഞിരിക്കുന്ന ഉൾഭയം കാരണമാകുന്നുവെന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് നിങ്ങളെ ഭയപ്പെടുത്തുന്ന കാരണങ്ങളെ അഭിമുഖീകരിക്കുക എന്നതാണ്. ഭയകാരണങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നിടത്തോളം ഒരിക്കലും ഭയത്തെ അതിജീവിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര സങ്കീർണങ്ങളാണെങ്കിലും അതിനെ അഭിമുഖീകരിക്കുവാൻ തീരുമാനമെടുക്കുക. എന്റെ ഉള്ളിലുള്ള ഭയത്തിൽ നിന്ന് എനിക്ക് മോചനം നേടിയെടുത്തേ മതിയാവൂ എന്ന തീരുമാനത്തോടെ നിങ്ങൾ ഓരോ ചുവട് വയ്ക്കുമ്പോഴും നിങ്ങളിലുള്ള ഭയം പിന്നോട്ട് പോകാൻ നിങ്ങളെ നിർബന്ധിക്കും. എന്നാൽ നിങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ഓരോ ചുവടുകളിലും നിങ്ങൾ മറഞ്ഞിരിക്കുന്ന ഭയം ചുവടോടെ പിഴുതെറിയപ്പെടും. നിങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഭയത്തിനെതിരെ ഇതുവരെ നിങ്ങളൊന്നും ചെയ്യാതെ പിന്മാറിയിരുന്നത് കൊണ്ട് മാത്രമാണ് അത് അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത്. സ്റ്റേജ് ഫിയർ ഉള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ കാലുകൾ കൂട്ടിയിടിക്കുകയും ശബ്ദം മുറിഞ്ഞു പോവുകയും ഭയം നിങ്ങളെ പിൻവലിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്റ്റേജിൽ കയറി ഒരു വാക്ക് പോലും പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ സ്റ്റേജിൽ കയറി നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ സ്റ്റേജിൽ കയറി വലിയൊരു പ്രസംഗം നടത്തുന്ന ചിന്ത വിട്ട് ചെറിയൊരു ഗ്രൂപ്പിൽ നിങ്ങൾ പരിശീലിക്കുക. വ്യക്തമായും ഇടമുറിയാതെ പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതേ കാര്യം ഒരു സ്റ്റേജിലും പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുക. തീർച്ചയായും അത് നിങ്ങൾക്ക് സാധ്യമാണ്. പരിശീലനത്തിലൂടെ എന്തും നേടുവാൻ നമുക്ക് സാധിക്കും. ആവശ്യമായ കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മിലെ ഭയത്തെ കണ്ടെത്തി അതിനെ അഭിമുഖീകരിക്കുക എന്നത് മാത്രമാണ്. മൂന്നാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് ശരിയായ അറിവിന്റെ വെളിച്ചം കൊണ്ട് വേണം ഭയമാകുന്ന ഇരുട്ടിനെ ഉള്ളിൽ നിന്ന് നീക്കം ചെയ്യുവാൻ എന്നാണ്. ശരിയായ അറിവില്ലാത്തതോ തെറ്റായ ധാരണകളോ ആണ് ഭയത്തെ ജനിപ്പിക്കുന്നതെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. അപകടകരമായ സാഹചര്യത്തിലേക്ക് എടുത്തു ചാടുന്നത് ധൈര്യമല്ല, അവിവേകമാണ്. അപകടകരമായ സാഹചര്യങ്ങളിൽ ഏറ്റവും വിവേകപൂർണമായി പെരുമാറാൻ കരുത്തു നൽകുന്നത് ധൈര്യമാണ്. അതായത് ഓരോ സാഹചര്യത്തിലും ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുവാൻ തക്കവിധം തന്റെ വിവേകത്തെ ഉപയോഗിക്കുവാൻ ഭയം അനുവദിക്കുകയില്ല. എന്നാൽ ധൈര്യമുള്ള ഒരു വ്യക്തിക്ക് ചെയ്യേണ്ടത് എന്ത് തന്നെയാണെങ്കിലും മുഴുശക്തി ഉപയോഗിച്ച് ചെയ്യുവാൻ കഴിയുന്നു. ധൈര്യത്തിന് ലോകത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ജീവി ഹണി ബാഡ്ജറാണ്. തറക്കരടി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ജീവിയായ ഹണി ബാഡ്ജറിന്റെ ധൈര്യത്തിന് മുമ്പിൽ വലിയ ജീവികളായ പുലിയെ പോലുള്ള മൃഗങ്ങൾ പോലും പിന്നോട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏത് പ്രതിസന്ധിയിലും തളരാത്ത ഒരു മനസ്സിനുടമയായി തീരുക എന്നത് ഒരു വ്യക്തിയെ ശക്തനാക്കി മാറ്റുന്ന പ്രധാന ഘടകമാണ്. നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. എന്നാൽ മാറുന്ന സാഹചര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പതറാതെ അചഞ്ചലനായി തുടരുക എന്നതാണ് ഒരു വ്യക്തിയെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്. ഓരോ വ്യക്തികളും തങ്ങളുടെ വിഭിന്നങ്ങളായ സാഹചര്യങ്ങളിൽ മറ്റുള്ളവരിൽ ആശ്രയിക്കാതെ സ്വയം സാഹചര്യങ്ങളെ നേരിട്ട് മനക്കരുത്ത് വളർത്തിയെടുക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടതും എന്നാൽ ഭയം മൂലം ചെയ്യുവാൻ കഴിയാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നേടുകയും ഒപ്പം ചെറുതായി അതിലേക്ക് ചുവടുകൾ വയ്ക്കുകയും ചെയ്യുക. സാവകാശം എന്താണോ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്നത് അത് വളരെ നന്നായി ചെയ്യുവാൻ നിങ്ങൾ പ്രാപ്തരായി തീരും. നാലാമതായി നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ചിന്തകളുടെ ഉപ ഉൽപ്പന്നം മാത്രമായ ഭയത്തിന് ചിന്താരീതി മാറ്റുന്ന അത്രമാത്രം സമയത്തേക്കുള്ള ആയുസ് മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യമാണ്. എത്ര ധൈര്യമുണ്ടെന്ന് കരുതുന്ന വ്യക്തിയും ഭയമുളവാക്കുന്ന വിധത്തിൽ ചിന്തിച്ചാൽ ഭയമുളവാകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ എത്രമാത്രം ഭയമുള്ള വ്യക്തിയും ധൈര്യം നൽകുന്ന വിധത്തിലാണ് ചിന്തിക്കുന്നതെങ്കിൽ അവരുടെ ഉള്ളിൽ ധൈര്യമുളവാകും. ചിന്താരീതി മാറ്റിക്കൊണ്ട് മനസ്സിൽ ധൈര്യവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാം.